ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് Cholam പൊടി വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. Cholam പൊടി വെച്ചിട്ട് നല്ല രുചികരമായ ഒരു ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ Cholam പൊടി എടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ 2.5 കപ്പ് Cholam പൊടിയാണ് ഞാനിവിടെ ഉപ്പുമാവ് തയ്യാറാക്കുന്നതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിലിട്ട് അലിയിച്ചതിന് ശേഷം ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് പൊടിയുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സാധാരണയായിട്ട് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പുട്ടിൻ്റെ മാവ് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിലാണിത് നന്നായിട്ടത് കുഴച്ചെടുക്കേണ്ടത്. ഞാനിവിടെ വെള്ളത്തിന് പകരം പാലാണ് എടുത്തിരിക്കുന്നത്. പാലൊഴിച്ചാണ് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. പാലൊഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഉപ്പുമാവിനുണ്ടാവുക. അതുകൊണ്ടാണ് പാലെടുത്തിരിക്കുന്നത്. പണ്ട് കാലത്ത് സ്കൂളിൽ ഒരു ഉച്ചഭക്ഷണമായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണിത്. നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലിത് ഉണ്ടാക്കി കുട്ടികൾക്കെല്ലാം കൊടുക്കാവുന്ന നല്ലൊരു ഭക്ഷണമാണിത്. ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. Cholam പൊടി വെച്ചിട്ടുള്ള ഏത് പലഹാരവും നമുക്കിത് തയ്യാറാക്കാം. അതെല്ലാവരും തയ്യാറാക്കി നോക്കണം. വെള്ളം ഒഴിച്ച് വേണമെങ്കിലും ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് പാലെടുത്തിരിക്കുന്നത്. കുറച്ച് കുറച്ച് പാലൊഴിച്ചാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ തയ്യാറാക്കുന്ന ഉപ്പുമാവ് ആവിയിൽ വേവിച്ചതിന് ശേഷമാണ് ഉപ്പുമാവ് തയ്യാറാക്കുന്നത്. അല്ലാതെ വേണമെങ്കിലും തയ്യാറാക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ തയ്യാറാക്കുന്നത്. പുട്ടിൻ്റെ പരുവത്തിലുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇഡ്ഡലി ചെമ്പിലാണ് ഞാനിത് ആവി കയറ്റി എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Cholam പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് വെച്ചതിന് ശേഷം അപ്പം നല്ലതുപോലെ ഇത് ചൂടാകും. അതിനുശേഷം നമുക്ക് നന്നായിട്ട് തിളയ്ക്കും. പിന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാവുന്നതാണ്. ഒരു 10 മിനിറ്റ് ഏകദേശം വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുശേഷം വേറൊരു അടുപ്പിലേക്ക് ഒരു പാൻ വയ്ക്കാം. അത് ചൂടായിട്ട് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറിയ പീസാക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു 20 ചെറിയ ഉള്ളി, ഒരു 10 20 15 20 ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. അതുപോലെ 2 ചെറിയ പച്ചമുളകും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഏകദേശം നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കിനി ഉപ്പുമാവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 3-4 മിനിറ്റ് അങ്ങനെ തന്നെ വച്ചിരിക്കാം. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉപ്പുമാവിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. തേങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. തേങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ ചോളം പൊടി കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank.